അപ്പോൾ മച്ചമ്പീസ്, കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ആ, ബ്ലസ്സിയുടെയും ആ, പൃഥ്വിരാജിൻ്റെയും ആ, ആടുജീവിതം the goat life വലിയ ഹൈപ്പിലൊക്കെ വന്ന ആ, സിനിമ കാണാൻ പോയത്. സാധാരണഗതിയിൽ വലിയ ഹൈപ്പിലൊക്കെ വരുന്ന സിനിമകൾ ഞങ്ങൾ വളരെ താമസിച്ചേ കാണാൻ പോകാറുള്ളൂ. സ- കാരണം ആ, അത് അത്രയ്ക്കൊക്കെ ഉള്ളൂ എന്ന് നമുക്കറിയാം. അപ്പം എൻ്റെ പൊന്നു, എന്തൊരു ബോറിംഗ് ആയിരുന്നു ഈ സിനിമയെന്നറിയാം. ഈ ആടുജീവിതം ഇതാണോ ഓസ്കാറിനൊക്കെ ഏഹ്, കൊണ്ടുപോകാൻ പറ്റിയ സിനിമയെന്ന് ഏഹ്, ഇവിടെ പറഞ്ഞുകൊണ്ട് നടന്നത്. അപ്പോൾ ഇതിനകത്ത് ആകെയുള്ള ഒരു സാധനം എന്ന് പറയുന്നത് ഈ പിന്നെ പൃഥ്വിരാജും ഈ ഗോകുൽ എന്ന് പറയുന്ന പയ്യനും ശരീരം മെലിയിപ്പിച്ച് ഏഹ്, ഇതുപോലെ മെലിയിപ്പിച്ച് കാണിച്ചിരിക്കുന്ന ഇത് എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. അതൊരു തരം ഫാൻസി ഡ്രസ്സിൻ്റെ ലെവലിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സിനിമയിൽ മുഴുനീളമായിട്ട് ഈ ആ, മരുഭൂമി ഇങ്ങനെ കാണിക്കുകയാണ്. ഞങ്ങളൊക്കെ മരുഭൂമിയിലൊക്കെ ജീവിച്ചവരാണ്. ഈ വാദിറം എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ പലതവണ പോയിട്ടുള്ളതാണ്. ഈ ജോർദാനിൽ പെട്രയുടെ അടുത്തായിട്ടുള്ളൊരു മരുഭൂമിയാണിത്. അപ്പോൾ ഇത് ഈ മരുഭൂമി അല്ലാതെ തന്നെ നേരിട്ട് കാണാൻ തന്നെ മനോഹരമായ മരുഭൂമിയാണ്. അതിൻ്റെ ഒന്നും ക്യാമറയിൽ ആ മനോഹാരിതയൊന്നും വന്നിട്ടേയില്ല. അപ്പം അതോടൊപ്പം തന്നെ ഈ അറബികളുടെ ക്രൂരതയൊന്നും കൃത്യമായിട്ട് കാണിക്കുന്നേ ഇല്ല. ഇതിലും വലിയ ക്രൂരന്മാരാണ് അറബികൾ, അതൊന്നും കൃത്യമായിട്ട് കാണിക്കുന്നതേയില്ല. അതേപോലെ ഈ പൃഥ്വിരാജിൻ്റെ അഭിനയം, പൃഥ്വിരാജിൻ്റെ അഭിനയം എന്ന് പറയുന്നത് യാതൊരു എഫക്റ്റും കാണികളിൽ ഉണ്ടാക്കുന്നതേയില്ല. അപ്പോൾ ഈ സിനിമയൊക്കെ എടുക്കുന്നതിന് മുമ്പ് ഈ ബ്ലെസ്സിയും പൃഥ്വിരാജും ഒക്കെ പോയിട്ട് നമ്മുടെ പത്തേമാരി അല്ലെങ്കിൽ അറബിക്കഥ, ആ, അല്ലെങ്കിൽ ഒന്നും വേണ്ട, നമ്മുടെ കഥ പറയുമ്പോൾ എന്നുള്ള സിനിമയുടെ ഒരു ലാസ്റ്റ് പത്ത് മിനിറ്റ് ആ, മമ്മൂട്ടി സംസാരിക്കുന്ന സമയമുണ്ട്. എങ്ങനെയാണ് തൻ്റെ വേദനകൾ കാഴ്ചക്കാരിലേക്കും സന്നിവേശിപ്പിക്കുന്നതെന്ന് അതിനകത്തുനിന്ന് മനസ്സിലാകും. അപ്പോൾ ഇതിനകത്ത് പൃഥ്വിരാജിൻ്റെ അഭിനയം ഒട്ടും ശരിയായിട്ടില്ല. ഇത് വെരി റോങ് കാസ്റ്റിംഗ് ആണ്. ഈ ശരീരം മെലിയിച്ചു ഏഹ്, പിന്നെ എന്ന് പറയുന്നത് അതിന് വല്ല അവാർഡും അതിന് വല്ല അവാർഡും ഓസ്കാർ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് കിട്ടുമായിരിക്കും. ഇത് ശരിക്കും നമുക്ക് തോന്നിയത് ഒരു ഫാൻസി ഡ്രസ്സ് പോലെയാണ് തോന്നിയത്. അതോടൊപ്പം തന്നെ എന്തിനാണ് ഇത്രയേറെ ഈ മസാലകൾ ആദ്യം ഈ പാട്ടിലൂടെയൊക്കെ ഈ പിന്നെ നമ്മുടെ ഈ ഇയാളുടെ നാട്ടിലെ കാര്യങ്ങൾ കാണിക്കുമ്പം ഇങ്ങനെ ഒരു സിനിമ എടുത്തിട്ട് എന്തിനാണ് ഇങ്ങനെ മസാല കാണിക്കുന്നത് ഈ പിന്നെ നമ്മുടെ അമല പോളിനെയൊക്കെ വെച്ചിട്ട്? ഈ സിനിമകൾ ഇതിനു മുമ്പുള്ള സിനിമകൾ മഞ്ഞുമേൽ ബോയ്സ് ആയാലും ഒക്കെ ആയാലും നായിക പോലും ഇല്ലാതെ വിജയിച്ച സിനിമകളാണ്. അങ്ങനെ ഒരുപാട് സിനിമകൾ ഇന്ന് ഏഹ്, ക- മലയാള സിനിമയിൽ വിജയിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണ് ബ്ലെസ്സി ഇങ്ങനൊരു സിനിമ എടുത്തിട്ട് ഇതിനകത്തൊരു മസാലയും പൈങ്കിളിയൊക്കെ കയറ്റി ഒരു പാട്ടുമൊക്കെ പഴയ നമ്മുടെ ചെമ്മീൻ സ്റ്റൈലിലൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ഈ പിന്നെ ഇതെന്ന് പറയുന്നത് മഹാ ബോറിംഗ് ആയിരുന്നു. ശ്രീ ബ്ലെസ്സിയോട് പറയാനായിട്ട് ഇത്രയും കഷ്ടപ്പാടൊക്കെ ശ്രമിച്ച് നിങ്ങൾ ഇങ്ങനെ ഒരു പടം എടുക്കാനായിരുന്നു ഈ മരുഭൂമിയിലൊക്കെ പോയി കിടന്ന് കഷ്ടപ്പെട്ടതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയാണ് റഹ്മാൻ്റെ സംഗീതം ഇരിക്കുന്നത്? അതൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. എവിടെയാണ് ക്യാമറ? ക്യാമറ വർക്ക് എവിടെയാണ്? അതോടൊപ്പം തന്നെ റസൂൽ പൂക്കുട്ടിയുടെ സൗണ്ട് എവിടെയാണ് ഇരിക്കുന്നത്? ഒന്നും കാണാൻ പറ്റുന്നില്ല. ഞാനൊക്കെ നോവൽ വളരെ കാലങ്ങൾക്ക് മുമ്പ് വായിച്ച ആളാണ്. നോവൽ വായിച്ചപ്പോൾ ഉണ്ടായ ഹൃദയവേദനയോ അല്ലെങ്കിൽ ആ ഒരു വിഷമമോ ഒന്നും ഈ സിനിമ കാണുമ്പോൾ ഒരാൾക്കും ഉണ്ടാകുന്നില്ല. ഞാനപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നവരെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, ആർക്കും ആ എല്ലാവരും ചുമ്മാതെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ ഈ പൃഥ്വിരാജിന് ഈ സീനൊന്നും അഭിനയിപ്പിച്ച് ഫലിപ്പിക്കാനേ പറ്റിയിട്ടില്ല. പിന്നെ ഇത് ശരീരം ഉണങ്ങുന്നതിന് വേണ്ടിയുള്ള കാര്യമാണ്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അതിനെന്തെങ്കിലും കാണിക്കാനാണെങ്കിൽ അത് വേറൊരു രീതിയിൽ വേറൊരു സിനിമ എടുത്താൽ മതി. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഇതേപോലുള്ള ഈ വലിയ ക്ലാസിക്കായിട്ടുള്ള നോവൽസ് ഒന്നും എടുത്തിട്ട് സിനിമയാക്കരുത്. അപ്പോൾ പിന്നെ ഇതിനകത്ത് ആദ്യം തന്നെ ഇവർ ജാമ്യം എടുക്കുന്നുണ്ട് ഈ നോവലല്ല സിനിമയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഗോഡ് ഫാദർ എന്ന് പറയുന്ന നോവൽ, അതായത് മരിയോ പുസയുടെ ഗോഡ് ഫാദർ എന്നുള്ള നോവൽ വായിച്ചതിന് ശേഷമാണ് ഞാൻ മർലൻ ബ്രാൻഡോ അഭിനയിച്ച സിനിമ ഗോഡ് ഫാദർ എന്ന് പറയുന്ന സിനിമ കണ്ടത്. ഒരിക്കലും നോവൽ പോലെ സിനിമയാകത്തില്ല, എങ്കിലും അതിൻ്റെ ഒരു എൺപത് ശതമാനമെങ്കിലും പിന്നെ സത്യസന്ധത നോവലിനോട് പുലർത്താനായിട്ട് കഴിയണം. അത്രയെങ്കിലും ജനങ്ങൾക്കൊരു എന്താ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ, ജനങ്ങൾക്കിടയിലേക്കൊരു പിന്നെ ആ ഒരു മനുഷ്യൻ്റെ വിഷമം സന്നിവേശിപ്പിക്കാനായിട്ട് കഴിയണം. ഇത് ഒരിക്കലും പൃഥ്വിരാജിന് ഇത് കഴിഞ്ഞിട്ടില്ല. പൃഥ്വിരാജിനോട് പറയാനുള്ളത്, ഇദ്ദേഹം ഇത്തരം സിനിമകൾ വലിയ പിന്നെ ഇങ്ങനെയൊക്കെയുള്ള സൂക്ഷ്മ സൂക്ഷ്മമായി അഭിനയിക്കേണ്ട സിനിമകൾ താങ്കൾ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. താങ്കൾ താങ്കൾക്ക് പറ്റുന്ന ആക്ഷൻ സിനിമകളൊക്കെയാണ്. ഇത്തരം സിനിമകളൊന്നും എടുത്ത് ചുമ്മാതെ വളിപ്പാക്കി കളയണ്ട. കാരണം താങ്കളുടെ അഭിനയമൊന്നും ഒട്ടും ശരിയായിട്ടില്ല. ഇതിനകത്ത് യാതൊരു പിന്നെ രീതിയിലും ഒരു എഫക്റ്റും ഉണ്ടാക്കുന്നില്ല ഈ സിനിമ. നമുക്കൊരു വിഷമവും തോന്നുന്നില്ല. ഇതിനകത്ത് ആദ്യമൊക്കെ ഇങ്ങനത്തെ ഇൻ്റർവ്യൂസൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു അയ്യോ കരഞ്ഞ് പണ്ടാരടങ്ങി പോയല്ലോ എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് പോയത്. പക്ഷേ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇത് കാസ്റ്റവേ ഒക്കെ ആയിട്ട്, ടോം ഹാങ്ക്സിൻ്റെ കാസ്റ്റവേ ഒക്കെ ആയിട്ടാണ് ഉപമിക്കുന്നത്. കാസ്റ്റവേ ഇതൊക്കെ ഒരേ ഫ്രെയിമിൽ വെച്ചൊന്ന് കണ്ടു നോക്കണം, എന്താണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതോടൊപ്പം തന്നെ ഈ ടോം ഹാങ്ക്സ് തന്നെ അഭിനയിക്കുന്ന ഡെൻസിൽ വാഷിങ്ടനുമായിട്ട് അഭിനയിക്കുന്ന ഫിലാഡൽഫിയ എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. ആ സിനിമ ഈ ടോം ഹാങ്ക്സിന് എയ്ഡ്സ് വരുന്ന ഒരു എന്നായിട്ട് കാണിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ആ സിനിമ എടുത്തിരിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അതുപോലെ സർവൈവൽ സർവൈവൽ മൂവീസ് ഈ കാസ്റ്റവേ മാത്രമല്ല, ഒരുപാട് മൂവീസുണ്ട്. അത് കണ്ടിട്ടത് അത് കണ്ട് മനസ്സിലാക്കിയിട്ട് എങ്ങനെയാണ് അത് പിന്നെ ശരിക്കും റിയൽ റീലിൽ എങ്ങനെയാണ് ഒരു റിയൽ ലൈഫ് അവതരിപ്പിക്കേണ്ടതെന്ന് ശരിക്കും കണ്ട് പഠിച്ചിട്ട് വേണം ഈ ബ്ലെസ്സിയൊക്കെ ഇങ്ങനെയുള്ള സിനിമ എടുക്കാനായിട്ട്. ഇങ്ങനെ എടുത്ത് സിനിമ കുളവാക്കി കളയരുത്. ഒരു വലിയ നോവലിനെയൊക്കെ എടുത്തിട്ട് ചുമ്മാ കുളവാക്കി കളയരുത്. വെറുതെ പോയിട്ട് കിടന്ന് കഷ്ടപ്പെട്ട് ആ പൃഥ്വിരാജിനെയും ഗോകുലിനെയൊക്കെ ചുമ്മാതെ ശരീരം ഉണക്കിപ്പിച്ച് അവരെ പിന്നെ പിന്നെ എന്താ പറയുന്നത് ഈ ഡേഞ്ചർ സോണിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ട് ഇങ്ങനൊരു വളിപ്പൻ സിനിമ എടുത്തിട്ട് എന്ത് എന്ത് കാര്യമാണുള്ളത്? ഇത് ഓസ്കാറിന് പോയിട്ട് നാഷണൽ അവാർഡ് പോലും കിട്ടുമെന്ന് എനിക്ക് സംശയമുണ്ട്. ഇനി അല്ല ഫാൻസി ഡ്രസ്സിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വല്ല അവാർഡും ഉണ്ടെങ്കിൽ അത് കിട്ടുമായിരിക്കും. അല്ലാതെ ഇതിനൊന്നും യാതൊരു കലാമൂല്യമുള്ള സിനിമയല്ല നിങ്ങൾ ഈ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം പ്രിയപ്പെട്ട ബ്ലെസ്സി, ഇങ്ങനെയുള്ള സിനിമകൾ എടുക്കാതിരിക്കുക. നിങ്ങൾക്ക് പറ്റാത്തത് നിങ്ങൾ എടുക്കാതിരിക്കുക. ഇതൊക്കെ ക്ലാസിക്കായിട്ട് എടുക്കേണ്ട സിനിമകളാണ്. അതൊക്കെ അതുപോലുള്ള നടന്മാർ അഭിനയിക്കണം, എങ്കിൽ മാത്രമേ അത് റെഡിയാവുകയുള്ളൂ. അതുപോലെ പൃഥ്വിരാജും ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള സിനിമകൾ എടുക്കാതിരിക്കുക, ഇങ്ങനെ ഇതിനു വേണ്ടി എഫേർട്ട് എടുക്കാതിരിക്കുക. ഇത് സിനിമ ഒരു തരത്തിലും പിന്നെ അതിൻ്റെ ഒരു പിന്നെ നോവലുമായിട്ടോ അല്ലെങ്കിൽ ഈ കഥയുമായിട്ടൊന്നും നീതി പുലർത്തുന്നേയില്ല. നിങ്ങളുടെ അഭിനയവും സിനിമയും ഒന്നും തന്നെ ശരിയായിട്ടില്ല. അപ്പം ഇതെൻ്റെ അഭിപ്രായമാണ്. അപ്പം ഞാൻ പല സിനിമകളും കണ്ടിട്ട് പറയുന്ന ഒരഭിപ്രായമാണിത്. അപ്പം ഈ സിനിമ ഒട്ടും ശരിയായിട്ടില്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. Okay, bye.